നിങ്ങളുടെ വീടിൻ്റെ അടുത്തുകൂടി, വാതിലിൻ്റെ അടുത്തുകൂടി ഒരു നദി ഒഴുകുന്നുണ്ട്. ഒരാൾ അതിൽ അഞ്ചു നേരം ഇറങ്ങി പിന്നെ കുളിക്കുന്നു. വഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, അവൻ്റെ ശരീരത്തിൽ വല്ല മ്ലേച്ഛതയും പിന്നീട് ബാക്കിയാകുമോ എന്ന് ചോദിച്ചപ്പോൾ സഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു, ഇല്ല റസൂലേ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു ഉദാഹരണം എടുത്തിട്ടാണ് പറഞ്ഞത്. ഇപ്രകാരമാണ് സഹാബത്തെ നിസ്കാരത്തിൻ്റെ അവസ്ഥ എന്ന് പഠിപ്പിച്ചുവെങ്കിൽ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ചോദിക്കുന്ന ഞാനടക്കം എൻ്റെ മനസ്സിനോട് ചോദിക്കുകയാണ്, അങ്ങനത്തെ ഒരു ദർജയിലേക്ക് നമ്മുടെ നിസ്കാരം എത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അതായത് വിശ്വാസികളെക്കുറിച്ച് എവിടെയൊക്കെ പരാമർശിക്കുന്നുണ്ടോ അവിടങ്ങളിലൊക്കെ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ളൊരു ഭാഗം അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ നിസ്കാരത്തിൽ എന്താണ് ഭയഭക്തിയുള്ളവരാണ്. അങ്ങേയറ്റം അടക്കത്തോടും ഒതുക്കത്തോടുകൂടി നിർവഹിക്കുന്ന ഏറ്റവും വലിയ റബ്ബിനോട് മുനാജാത്ത് ഒരു വിശ്വാസി നടത്തുന്ന ഒരു ഭാഗമാണ് നിസ്കരിക്കുക എന്ന് പറയുന്ന ഭാഗം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും ഒരു വിഷമം അനുഭവിച്ചാൽ ഉടനെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമായിരുന്നു എന്നുള്ളതാണ്. സഹാബത്തിൻ്റെ ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാം, എന്തൊന്ന് പുറമെ സംഭവിച്ചാലും നിസ്കാരത്തിൽ അവർ അനുഭവിച്ചിരുന്ന ഏകാഗ്രത, അതിനെക്കുറിച്ച് വിശദമാക്കുന്ന ഒട്ടേറെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇതിലൊരു വലിയൊരു നിർദ്ദേശമാണ്. ഈ എയർപോർട്ടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. അതായത് അങ്ങ് അതായത് അവർ തിരിച്ചു വരും ഒരു കൊല്ലം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ഏതോ ഒരു കാലയളവിനുള്ളിൽ അവർ തിരിച്ചു വരും. പക്ഷെ ആ പോകുന്ന ആ ഒരു വിഷമം താങ്ങാതെ അവർ കരയുന്ന ഒരു കരച്ചിൽ. അപ്പോൾ ഞാനത് മനസ്സിലേക്ക് കൊണ്ടുവരണമെന്ന് പറയാനുള്ളൊരു കാര്യം, അപ്പം നമ്മൾ ഈ നിസ്കാരത്തിന് ശേഷം ഈ ദുനിയാവിലില്ല എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അപ്പോൾ കിട്ടുന്നതിൽ പിന്നെ അവസാനത്തെ നിസ്കാരമാണിത്. അപ്പോൾ അതിനെത്ര ചന്തമുണ്ടാകും, അതിൻ്റെ അടക്കവും അതിൻ്റെ ഒതുക്കവും, നമ്മൾ നിൽക്കുന്ന നിൽപ്പ് മുതൽ തക്ബീർ ചൊല്ലുന്ന ആ ഒരു ചൊല്ലൽ വരെ അതിൽ ചൊല്ലുന്ന ദിക്റുകൾ, നമ്മൾ ഓതുന്ന ഖുർആനിൻ്റെ പാരായണം, പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനകൾ, ഓരോ ഘട്ടങ്ങളിലും ഇപ്പോൾ റുക്കു ആണെങ്കിൽ ആ റുക്കുവിൻ്റെ അവയവങ്ങളിൽ നമ്മൾ നിൽക്കുന്ന ഒരു കാഴ്ച, അതൊക്കെ ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ്. അപ്പോൾ അതിന് എനിക്ക് വേറൊരു നിസ്കാരമില്ല, ഒരു ളുഹറില്ല, ഒരു അസറില്ല, അങ്ങനെ ഒരു ചിന്തിക്കുന്നവൻ്റെ ആ ഒരു പിന്നെ തൊട്ട് മുമ്പുള്ള നിസ്കാരം എങ്ങനെയായിരിക്കും? ഇതുപോലെ നമ്മുടെ എല്ലാ വക്തുകളുമായി കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എന്തായിരിക്കും നമ്മുടെ ഒരു സന്തോഷം?
ഈ ഒരു ഉപദേശവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്ന് ഉപദേശം ചോദിക്കുകയാണ്. ഔസിനി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ എനിക്കൊരു ഉപദേശം തന്നാലും. അപ്പോൾ ഉപദേശം ചോദിക്കുന്ന ഘട്ടത്തിൽ വലിയൊരു ഉപദേശമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
അതെ.
കാരണം നിസ്കാരം എന്ന് പറഞ്ഞാൽ വളരെ അനിവാര്യമായൊരു സംഗതിയാണ്. നിർബന്ധമായും അഞ്ചു നേരം നിസ്കരിക്കണം, മറ്റു ഐച്ഛികമായ നിസ്കാരങ്ങളും നിർവഹിക്കണം. പക്ഷേ നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ ആ നിസ്കാരത്തിലൊരു മനസാന്നിധ്യം കിട്ടുന്നില്ല. ചിന്തകൾ മാറിപ്പോവാണ്, പല ഓർമ്മകളും തികട്ടി വരികയാണ്.
ഒരു ഒരു മനസാന്നിധ്യവും ഖുശൂവും കിട്ടുന്നില്ല എന്നൊരു വല്ലാത്തൊരു പരാതി നമ്മളെല്ലാവരെയും അലട്ടുന്നുണ്ടാവും.
അതെ
ഒരുപക്ഷെ ആ സ്വഹാബിയും ആ നിലക്കായിരിക്കാം ചോദിച്ചിട്ടുണ്ടാവും, അള്ളാഹുവിൻ്റെ റസൂലെ എനിക്കൊരു ഉപദേശം തരണം, ഒരു റാഹത്തായ ഒരു ഉപദേശം.
അതെ അതെ. ഉം.
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ഇദാ സ്വല്ലൈത സ്വല്ലി സ്വലാത്ത് മുവദ്ദഇൻ, നിങ്ങൾ നിസ്കരിക്കാൻ, ഇദാ ഖുംത ഫീ സ്വലാത്തിക, നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ സ്വല്ലി സ്വലാത്ത് മുവദ്ദഇൻ, ഒരു വിട പറയുന്നവൻ്റെ നിസ്കാരം നിസ്കരിക്കുക.
സൊല്ലി സ്വലാത്ത മുവദ്ദഇ.
നിങ്ങളൊരു വിചാരം ഉണ്ടാവുക നിങ്ങൾക്ക്, ഒരു സുബഹി നമസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ളുഹർ നിസ്കരിക്കുമ്പോൾ അസർ നിസ്കരിക്കുമ്പോൾ ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ വഖത്താണ്.
ഉം.